ഇന്ത്യൻ മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് ഉയരാൻ ശ്രമിക്കുമ്പോഴും മോശം പെർഫോമൻസ് തുടരുന്ന ഒരു സെക്ടറാണ് കെമിക്കൽ സെക്ടർ. കെമിക്കൽ സെക്ടർ ദീർഘകാലമായി അണ്ടർ പെർഫോം ചെയ്യുകയാണ്. പ്രത്യേകിച്ചും സ്പെഷ്യാലിറ്റി കെമിക്കൽ സെക്ടറിലെ പല സ്റ്റോക്കുകളും അൻപത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിലും ലഭ്യമാണ്. കെമിക്കൽ സെക്ടർ മോശം പെർഫോമൻസ് തുടരുന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം ഉയർന്ന താരിഫും കെമിക്കൽ കമ്പനികൾക്കിടയിലുള്ള ഉയർന്ന കോമ്പറ്റീഷനുമാണ്. അതോടൊപ്പം തന്നെ റോ മെറ്റീരിയൽസിന്റെ വില വർദ്ധിച്ചതും സപ്ലൈ ചെയിൻ ഡിസ്ട്രപ്ഷൻസും മൂലം കെമിക്കൽ സെക്ടറിലെ പല കമ്പനികളുടെയും ക്വാർട്ടർലി റിസൾട്ട് നമ്മൾ പരിശോധിച്ചാൽ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനികളുടെ പെർഫോമൻസ് അത്ര മികച്ചതുമല്ല. അതേസമയം കെമിക്കൽ സെക്ടറിൽ തന്നെ നാൽപ്പത്തിയേഴ് ശതമാനത്തോളം വരുന്ന ഒരു കാറ്റഗറിയായ സ്പെഷ്യാലിറ്റി കെമിക്കൽ സെക്ടറിലെ കമ്പനികളിൽ വരുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ പതിനൊന്ന് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് പല ബ്രോക്കേജ് ഏജൻസികളും പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ചൈന പ്ലസ് വൺ എന്ന സ്ട്രാറ്റജി വരും സമയങ്ങളിൽ വർക്കൗട്ട് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ചൈന പ്ലസ് വൺ എന്ന സ്ട്രാറ്റജിയുടെ ബെനിഫിറ്റ് ഏറ്റവും അധികം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സെക്ടറായി വിലയിരുത്തപ്പെടുന്നതും കെമിക്കൽ സെക്ടറാണ്. ഇപ്പോൾ അണ്ടർ പെർഫോം ചെയ്യുന്നെങ്കിലും വരും സമയങ്ങളിൽ അല്ലെങ്കിൽ പിന്നീട് ഡീസന്റ് റിട്ടേൺ തരാൻ ശേഷിയുള്ള അല്ലെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കാൻ പൊട്ടൻഷ്യലുള്ള ഒരു സെക്ടറായിട്ടാണ് സ്പെഷ്യാലിറ്റി കെമിക്കൽ സെക്ടറിനെ വിലയിരുത്തപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യാലിറ്റി കെമിക്കൽ സെക്ടറിൽ അഗ്രസീവ് എക്സ്പാൻഷനും മികച്ച ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റിയും അതുപോലെ തന്നെ ലീഡിംഗ്, അതായത് അഡിസീവ് സെക്ടറിലെ ലീഡിംഗ് കാറ്റഗറിയിൽ ഉൾപ്പെട്ടതുമായ രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ stock platinum industries limited. Platinum industries limited എന്ന സ്റ്റോക്ക് നാൽപ്പത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്കാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം ഉയർന്ന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ അഞ്ഞൂറ്റി രണ്ട്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. വെറും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനി കമ്പനി കൂടിയാണ് പ്ലാറ്റിനം ഇൻഡസ്ട്രീസ്. അതായത് വരും സമയങ്ങളിൽ വളരാനുള്ള പോസിബിലിറ്റിയും വളരെ കൂടുതലാണ്. പ്ലാറ്റിനം ഇൻഡസ്ട്രീസ് എന്ന company P V C adhesive market സെക്ടറിലെ ഒരു ലീഡിംഗ് കമ്പനിയാണ്. പതിമൂന്ന് ശതമാനത്തിലേറെ മാർക്കറ്റ് ഷെയർ ഈ കമ്പനി ഹോൾഡ് ചെയ്യുന്നുണ്ട്. Metal soap, lubricants, lead adhesive, hybrid lead adhesive തുടങ്ങിയ പ്രൊഡക്റ്റുകളാണ് ഈ കമ്പനിക്കുള്ളത്. ഈ കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ പ്രധാനമായും P V C fitting, pipes, electrical work, electrical wiring, S P C floor tile packaging എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തെ കമ്പനിയുടെ ആർ ഒ സി ഇ അൻപത്തിരണ്ട് ശതമാനത്തിനടുത്തായിട്ടാണ്. ഇൻഡസ്ട്രിയുടെ ആർ ഒ സി ഇ പതിനേഴ് ശതമാനത്തിനടുത്താകുമ്പോൾ കമ്പനിയുടെ ആർ ഒ സി ഇ അൻപത്തിരണ്ട് ശതമാനത്തിനടുത്താണ്. അതായത് ഈ സ്പെഷ്യാലിറ്റി കെമിക്കൽ സെക്ടറിൽ തന്നെ അഡിസീവ് സെക്ടറിലെ ഒരു ലീഡിംഗ് കമ്പനിയാണ് പ്ലാറ്റിനം ഇൻഡസ്ട്രീസ്. കൂടാതെ കമ്പനിയുടെ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസും മികച്ചതാണ്.
കമ്പനി അതിന്റെ ടോട്ടൽ റവന്യൂവിന്റെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം റവന്യൂ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് വേണ്ടി നീക്കിവെക്കുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പല പുതിയ പ്രൊഡക്റ്റുകളും കമ്പനി ലോഞ്ച് ചെയ്യുന്നുമുണ്ട്. പ്രത്യേകിച്ചും ലെഡ് ഫ്രീ സ്റ്റെബിലൈസേഴ്സ് വരും സമയങ്ങളിൽ കമ്പനിയുടെ വരും സമയങ്ങളിൽ കമ്പനിയുടെ റവന്യൂവിൽ തന്നെ വ്യക്തമായ മാറ്റങ്ങൾ കൊണ്ടുവരുത്താനും ശേഷിയുള്ള ഒരു ഇന്നോവേഷനാണ്. കൂടാതെ സ്ട്രാറ്റജിക് എക്സ്പാൻഷൻ പ്ലാനിലും കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കമ്പനി അതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഒരു ലക്ഷത്തി ഇരുപതിനായിരം മെട്രിക് ടൺ പെർ ആനം എന്ന റേറ്റിലേക്ക് ഉയർത്തി. ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രമല്ല, കമ്പനി ഗ്ലോബൽ മാർക്കറ്റുകളിലുടനീളം പ്രസൻസ് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈജിപ്തിൽ കമ്പനിയുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി അറുപതിനായിരം മെട്രിക് ടൺ പെർ ആനം എന്ന ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. Russia, Europe, South East Asia തുടങ്ങിയ രാജ്യങ്ങളിൽ കമ്പനി അതിന്റെ പ്രൊഡക്ഷൻ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞു. Northern Africa, southern southern America, China തുടങ്ങിയ രാജ്യങ്ങളിലും മിഡിൽ ഈസ്റ്റ് കൺട്രീസിലും കമ്പനിക്ക് എക്സ്പാൻഷൻ പ്ലാനുകളുമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിലും ഡീസന്റ് പെർഫോമൻസ് നടത്താനുള്ള സാധ്യത കൂടുതലാണ്. വാല്യൂഷൻ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ അട്രാക്റ്റീവ് വാല്യൂഷനിൽ സ്റ്റോക്ക് ലഭിക്കുന്നുമുണ്ട്. ഇവിടെ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് കമ്പനിയുടെ സെയിൽസിൽ ഗണ്യമായ കുതിച്ചുചാട്ടം വന്നു. എൺപത്തൊമ്പത് കോടിയിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടിയിലേക്കാണ് സെയിൽസ് വർദ്ധിച്ചിരിക്കുന്നത്. പ്രോഫിറ്റ് അഞ്ച് കോടിയിൽ നിന്നും അൻപത് കോടിയിലേക്ക് കമ്പനിക്ക് ഉയർത്താനും സാധിച്ചു. ആർ ഒ ഇ പതിനാല് ശതമാനത്തിനടുത്തും ആർ ഒ സി ഇ പതിനെട്ട് ശതമാനത്തിനടുത്തുമാണ്. കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് കഴിഞ്ഞ ക്വാർട്ടറിൽ അറുപത് കോടിയിൽ നിന്നും പതിമൂന്ന് കോടിയിലേക്ക് ഉയർത്താനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രൊമോട്ടേഴ്സിന്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് എഴുപത്തൊന്ന് ശതമാനം, എഫ് ഐ എസിന് പൂജ്യം പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. ഡി ഐ എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് തുടർച്ചയായി ഉയർത്തി വരുന്നുണ്ട്. മൂന്ന് ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിംഗ് ഡി ഐ എസിനുണ്ട്. പബ്ലിക്കിന് ഇരുപത്തഞ്ച് പോയിന്റ് നാല് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. ചാർട്ട് പാറ്റേൺ പരിശോധിച്ചാൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ചാർട്ട് പാറ്റേൺ ആണുള്ളത്. ഇരുന്നൂറ്റി അൻപത് എന്ന സപ്പോർട്ട് കഴിഞ്ഞ അഞ്ച് മാസമായി കമ്പനി ബ്രേക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇരുന്നൂറ്റി അൻപത് എന്ന സപ്പോ സപ്പോർട്ടിനെ സ്റ്റോപ്പ് ലോസ് ആയി വെച്ചുകൊണ്ട് വേണം സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാൻ. ഇവിടെ നിന്നും മുന്നൂറ്, മുന്നൂറ്റൻപത് തുടങ്ങിയ ടാർഗറ്റുകൾ വളരെ പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതല്ല, മീഡിയം ടൈമിൽ അല്ലെങ്കിൽ ലോങ് ടൈമിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നാനൂറ്, അഞ്ഞൂറ് പോലുള്ള ടാർഗറ്റുകളും എയിം ചെയ്യാവുന്നതാണ്. ഷോർട്ട് ടൈമിൽ പൊസിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ മുന്നൂറ്റൻപത് എന്ന ലെവൽ ക്രോസ് ചെയ്തതിന് ശേഷം മാത്രം പൊസിഷൻ എടുക്കുക. മീഡിയം ടൈമിൽ അട്രാക്റ്റീവ് ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി പരിഗണിച്ച് സ്റ്റോക്കുകളിൽ പൊസിഷൻ എടുക്കുന്നവർ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. രണ്ടാമത്തെ stock Jyothi Resins and Adhesive Limited ആണ്. അഡിസീവ് സെഗ്മെന്റിലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു കമ്പനിയാണ് ജ്യോതി റെസിൻസ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് അടുത്ത് സ്റ്റോക്ക് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് ജ്യോതി റെസിൻസ്. ജ്യോതി റെസിൻസ് യൂറോ സെവൻ തൗസൻഡ് എന്ന എന്ന ബ്രാൻഡ് നെയിമിൽ വൈറ്റ് ഗ്ലൂ പ്രൊഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുകയും വിപണിയിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. വുഡ് അഡിസീവ് സെഗ്മെന്റിൽ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ കമ്പനി കൂടിയാണ് ജ്യോതി റെസിൻസ് ആൻഡ് അഡിസീവ് എന്ന കമ്പനി.
കമ്പനിയുടെയും ആർ ഒ സി ഇ മികച്ചതാണ്. ഇൻഡസ്ട്രിയുടെ ആർ ഒ സി ഇ പതിനെട്ട് ശതമാനത്തിനടുത്താണെങ്കിൽ ജ്യോതി റെസിൻസിന്റെ ആർ ഒ സി ഇ നാൽപ്പത്തൊന്ന് ശതമാനത്തിനടുത്താണ്. കമ്പനിക്ക് മുകളിൽ കടബാധ്യതയും തീരെയില്ല. കൂടാതെ പ്രൊഡക്ഷനിൽ കമ്പനി വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ വെറും അഞ്ഞൂറ് മെട്രിക് ടൺ പെർ അഞ്ഞൂറ് ടൺ പെർ ആനമായിരുന്നു കമ്പനിയുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിനാൻഷ്യൽ ഇയർ ആയപ്പോൾ രണ്ടായിരം ടൺ പെർ ആനം എന്ന റേറ്റിലേക്ക് കമ്പനി ഉയർത്തി കഴിഞ്ഞു. വരും സമയങ്ങളിൽ ടോട്ടൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി മൂവായിരത്തി അഞ്ഞൂറ് ടൺ പെർ ആനം എന്ന ലെവലിലേക്ക് ഉയർത്താനും കമ്പനിക്ക് പ്ലാനുണ്ട്. കൂടാതെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിലും കമ്പനി വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ എക്സ്പാൻഷൻ പ്രോജക്റ്റുകളാണ് കമ്പനിക്കുള്ളത്. കൂടാതെ എബിറ്റ മാർജിൻ ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് കമ്പനി ഇംപ്രൂവ് ചെയ്യുകയും ചെയ്തു. സെയിൽസ് ഗ്രോത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തി ആറ് കോടിയായിരുന്നു. അവിടെ നിന്നും ഇരുന്നൂറ്റി എൺപത്തിനാല് കോടിയിലേക്ക് കമ്പനിക്ക് സെയിൽസ് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. സെയിൽസ് ഗ്രോത്തിൽ ഇരുപത്തേഴ് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കമ്പനിയുടെ പ്രോഫിറ്റ് വെറും ഒരു കോടിക്ക് അടുത്തായിരുന്നെങ്കിൽ ഇപ്പോൾ പ്രോഫിറ്റ് എഴുപത്തിനാല് കോടിക്ക് അടുത്തായി കമ്പനിക്ക് ഉയർത്താൻ സാധിച്ചു. എൺപത് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള ഗ്രോത്താണ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. ആർ ഒ സി ഇ പത്ത് ആർ ഒ സി ഇ നാൽപ്പത്തിരണ്ട് ശതമാനത്തിനടുത്തുമാണ്. വാല്യൂഷൻ പോയിന്റ് ഓഫ് വ്യൂവും മികച്ച സ്റ്റോക്കാണ്. ഇൻഡസ്ട്രിയുടെ വാല്യൂഷൻ മുപ്പത്തിമൂന്നാണ്. ഇൻഡസ്ട്രിയുടെ വാല്യൂഷനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്കിന്റെ വാല്യൂഷൻ ഇരുപതിനടുത്താണ്. അതായത് ഇൻഡസ്ട്രിയുടെ വാല്യൂഷനേക്കാളും താഴ്ന്ന ലെവലിലാണ് സ്റ്റോക്കിന്റെ വാല്യൂഷൻ ഉള്ളത്. ഇനി കമ്പനിയുടെ മൂന്ന് വർഷത്തെ സെയിൽസ് ഗ്രോത്ത് പതിനാറ് ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് അൻപത്തൊമ്പത് ശതമാനവും ആർ ഒ ഇ നാൽപ്പത്തഞ്ച് ശതമാനത്തിനടുത്തുമാണ്. പ്രൊമോട്ടേഴ്സിന് അൻപത് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗും ഡി ഐസിന് ഒന്ന് പോയിന്റ് രണ്ട് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗും പബ്ലിക്കിന് നാൽപ്പത്തേഴ് പോയിന്റ് എട്ട് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗുമാണുള്ളത്. ജ്യോതി റെസിൻസ് എന്ന സ്റ്റോക്കിനും ആയിരം രൂപയുടെ സപ്പോർട്ടാണുള്ളത്. ആയിരം രൂപയ്ക്കടുത്ത് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ്റൻപത് പോലുള്ള ടാർഗറ്റ് സ്റ്റോക്കിൽ എയിം ചെയ്യാം. അതല്ല, സ്വിംഗ് ട്രേഡേഴ്സ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലുള്ള റേഞ്ചിൽ ജ്യോതി റെസിൻസ് എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.